ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ് നമ്മൾ ഹോണ്ടയുടെ ഡിയോ വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയാണ്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചതാണ്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണേ. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. വേറെ പറയത്ത കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. അതിൻ്റെ വീൽ ഷാഫ്റ്റൊക്കെ ആയാലും അതിൻ്റെ ബെയറിംഗ് ഒന്നും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗവും ക്ലച്ചിൻ്റെ ഭാഗവും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് മാറ്റേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടില്ല. കമ്പനി ഫിൽറ്റർ തന്നെയാണ് കിടക്കുന്നത്. തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ ഓയിൽ സീൽ ചെറിയൊരു ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ നമുക്കത് മാറ്റിയിടാം. ക്ലച്ച് ഷാഫ്റ്റ് വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ബെൻഡെക്സ് യൂണിറ്റിൻ്റെ പെർഫോമൻസ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ക്ലിയറാണ്. വേരിയേറ്റർ ബോഡിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു ചെറിയ പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. വേരിയേറ്റർ ബോഡിയും ബോസ് ഡ്രൈവും തമ്മിൽ ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് 60,000 കിലോമീറ്റർ ഓൾറെഡി 60,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട് വണ്ടി. അപ്പോൾ അതും പ്രകാരം വെച്ച് നോക്കുമ്പോൾ അതൊരു അതുമായി ബന്ധപ്പെട്ട് ഓടിക്കുമ്പോൾ അതിൻ്റെ ഒരു തേയ്മാനമാണ് കാണിച്ചേക്കണേ. ഇപ്പം നിലവിലിപ്പോൾ മാറ്റണമെന്നില്ല. നെക്സ്റ്റ് സർവീസിൽ നമ്മൾ ഇതേപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യും. കൂടുതലായിട്ടുള്ള കംപ്ലൈൻറ്റ് തോന്നുകയാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് മാറ്റാം കേട്ടോ. ഇപ്പം നിലവിൽ പ്ലേ ഉണ്ട് ചെറുതായിട്ട്, പക്ഷേ നമുക്ക് ഓടിക്കുമ്പോൾ അങ്ങനെ പ്രത്യക്ഷത്തിൽ വേറൊരു കംപ്ലൈൻറ്റിലേക്ക് കാണിച്ചു തുടങ്ങിയിട്ടില്ല. മുഴക്ക സൗണ്ടോ കാര്യങ്ങളൊന്നും വന്നു തുടങ്ങിയിട്ടില്ല ഇപ്പം നിലവിൽ. അടുത്ത സർവീസിൽ മിക്കവാറും നമുക്കത് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതിൻ്റെ ക്ലച്ച് വെയിറ്റ് സെറ്റ് വന്ന യൂണിറ്റാണത്, ക്ലച്ച് പുള്ളി. അതിൻ്റെ പെർഫോമൻസും ഓക്കെയാണ്. ചെക്ക് ചെയ്യുമ്പോൾ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ക്ലച്ച് കവറിൻ്റെ ഉള്ളിൽ അത്യാവശ്യം പൊടി കാര്യങ്ങളുണ്ട്. ആ ബെൽറ്റ് വർക്ക് ചെയ്തും ക്ലച്ച് ലൈനറിൻ്റെയൊക്കെ ഉരഞ്ഞിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ അടിച്ച് എയറടിച്ച് ക്ലീൻ അടിച്ച് റീസെറ്റ് ചെയ്യാം. ബെൽറ്റ് ഓൾറെഡി കമ്പനി ബെൽറ്റ് തന്നെയാണ്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. ശരിക്കും നമുക്ക് 60,000 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ശരിക്കും രണ്ടാമത്തെ പ്രാവശ്യം ഡീകാർബണൈസിങ് ചെയ്യേണ്ട ടൈമാണ്. 60,000 കിലോമീറ്റർ ഓരോ 30,000 കിലോമീറ്റർ കൂടുമ്പോഴാണ് എൻജിൻ ഹെഡ് ക്ലീൻ ചെയ്യേണ്ടത്. അതിനെ ഡീകാർബണൈസിങ് ചെയ്യാന്ന് പറയാം. എൻജിൻ്റെ ഹെഡിനകത്ത് അടിഞ്ഞു കൂടുന്ന കാർബൺ അഴിച്ച് ക്ലീൻ ചെയ്ത് റിങ്സിൻ്റെ വൈപ്പിങ് അതിൻ്റെ പവറൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും ആ സമയം കൊണ്ട് തന്നെ 30,000 കിലോമീറ്ററൊക്കെ ആകുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മളത് റിങ്സ് ചേഞ്ച് ചെയ്ത് ഗ്യാസ്കറ്റുകൾ മാറ്റി റീസെറ്റ് ചെയ്യുക. അതാണ് ശരിക്കും ഡീകാർബണൈസിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നിലവിലിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ചെയ്യേണ്ട ഒരു ടൈമാണ്. നമുക്ക് 60,000 കിലോമീറ്റർ പറയുമ്പോൾ രണ്ട് പ്രാവശ്യം ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യാണ്ടൊക്കെ വരുമ്പോൾ നമുക്ക് വരാവുന്ന ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ വണ്ടി റണ്ണിങ്ങിൽ നമ്മളിപ്പോൾ ഓടിച്ചു കൊണ്ടുവന്ന് നിർത്തുന്ന സമയത്ത് സിഗ്നലിങ് അല്ലെങ്കിൽ എവിടെയെങ്കിലും നിർത്തുന്ന സമയത്ത് വണ്ടി ഓഫായി പോവുക, തൊട്ടടുത്ത് തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ സ്റ്റാർട്ടായി കിട്ടാൻ ബുദ്ധിമുട്ട് വരാം, കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ സ്റ്റാർട്ടാവുള്ളൂ. അതൊക്കെ അതിൻ്റെ പ്രാരംഭ ലക്ഷണങ്ങളാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ പിക്കപ്പ് പവർ കുറയുക, പിക്കപ്പ് കുറയുക, അതേപോലെ തന്നെ മൈലേജ് ഷോർട്ട്, അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യണം. അതല്ലെങ്കിലും നോർമൽ രീതിയിൽ നമ്മൾ പറയുന്നത് 30,000 കിലോമീറ്റർ കൂടുമ്പോൾ ചെയ്യണമെന്നുള്ളതാണ് കമ്പനി ഇൻസ്ട്രക്ഷൻ പറയുന്നത്.
സാധാരണ രീതിയിൽ 30,000 ഓടുമ്പോഴത്തേക്കാണ് കാർബൺ കൂടുതൽ ഡെപ്പോസിറ്റ് കാണാറ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല, നമ്മളതിൻ്റെ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ തന്നുള്ളൂ. പിന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചോക്ക് കേബിളൊക്കെ വർക്കിംഗ് ഓക്കെയാണ്. നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, അത് നമുക്കൊന്ന് ലൂബ്രിക്കേഷൻ കൊടുത്തിട്ട് നമുക്ക് കയറ്റാം. ആക്സിലേറ്റർ കേബിൾ ഓക്കെയാണ്, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഹെഡിൻ്റെ ഭാഗത്തായാലും വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. മൈന്യൂട്ടായിട്ടൊരു ലീക്ക് ഉണ്ട്, അത് നല്ലൊരു പ്രശ്നമുള്ള കേസല്ല. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് സസ്പെൻഷൻ്റെ ബുഷുകൾക്ക് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഈ കുഷ്യൻ ബുഷ് ഇത് ശരിക്കും ഇടയ്ക്കിടയ്ക്ക് ഡാമേജ് വന്നായിട്ടാണ് കേട്ടോ അത്. കാരണം ഞാൻ ഡയറക്റ്റ് നമ്മുടെ റോട്ടിലൊക്കെ ആ ഗട്ടറൊക്കെ ചാടുമ്പോഴും മറ്റുള്ള വഴിക്കൊക്കെ പോകുമ്പോൾ ശരിക്കും ആ ഷെയ്ക്ക് ഫസ്റ്റ് കിട്ടുന്നത് നമുക്ക് ഇതിനാണ്. അതാണെങ്കിലോ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ മോഡൽ പ്ലാസ്റ്റിക് ടൈപ്പ് പോലത്തെ ബുഷാണ്. അതുകൊണ്ടാണ് ഇടയ്ക്ക് അത് ചതഞ്ഞ രീതിയിലേക്ക് ആയി പോകണത് കേട്ടോ. അതേപോലെ തന്നെ ലിങ്ക് ടൈപ്പ് ബുഷ്, ഇത് ഇതിൻ്റെ ഉള്ളിൽ ഫൈബറും മെറ്റലും കൂടിയിട്ടുള്ള ബുഷാണ്. അപ്പോൾ ആ മെറ്റൽ ബുഷ് മാത്രം ഒന്ന് അഴിച്ച് നമുക്ക് ചേഞ്ച് ചെയ്ത് തരാം. കാരണം ഞാൻ ഇത്രയും പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ആ മെറ്റൽ ബുഷ് മാറ്റി കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് അതൊന്ന് കൺട്രോൾ ചെയ്ത് നിർത്താം. കോൺസെപ്റ്റിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യണുണ്ട്, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ബാറ്ററിയും കൂടി നമ്മൾ നോക്കണുണ്ട്. സർവീസിൽ ബാറ്ററി ടെസ്റ്റ് ഉള്ളതാണ്. ഇത് ഇരിക്കണ ബാറ്ററി പുതിയ ബാറ്ററിയാണ്, 2024 മോഡലാണ് ബാറ്ററി, ഈ വർഷത്തെ തന്നെ ബാറ്ററിയാണ്. എങ്കിൽ കൂടി നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. നമ്മൾ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.92 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, ഓക്കെ ആയിട്ടാണ് കാണിക്കുള്ളൂ. ഓക്കെയാണ്, നിലവിൽ ഓക്കെയാണ്. ലൈറ്റ് പച്ച ലൈറ്റ് തന്നെയാണ് തെളിഞ്ഞേക്കണത്. വാറണ്ടിയിലുള്ളത് ആണെങ്കിൽ കൂടി സർവീസ് നമുക്ക് ബാറ്ററി ടെസ്റ്റ് ഇൻക്ലൂഡ് ആയതുകൊണ്ട് അതും കൂടി ചെയ്തു എന്നുള്ളൂ. എന്തായാലും വാറണ്ടി പീരീഡിലുള്ള പുതിയ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. എയർ ഫിൽറ്ററും പ്ലഗും കൂടിയൊക്കെ ഒരുമിച്ചാണ് നമുക്ക് മാറ്റേണ്ടി വരാം. അപ്പോൾ ഇപ്പം നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് പ്ലഗും കൂടി മാറ്റേണ്ടതായിട്ട് വരും. പിന്നെയുള്ളത് നമുക്ക് എൻജിൻ ഓയിൽ മാറ്റാമെന്നുള്ളതാണ്. നിലവിൽ ഓയിൽ ചേഞ്ചും കൂടി കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളാണ് മെയിനായിട്ട് വരാം. അതിനകത്ത് വേറെ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റ് ഫ്രണ്ടിലെ ബുഷ് സെറ്റുകളൊക്കെ ഒഴിച്ചാൽ വേറെ അങ്ങനെ പറയത്തക്ക വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനില്ല. ബുഷ് സെറ്റൊക്കെ നോർമൽ നമ്മുടെ ഉപയോഗം അനുസരിച്ച് അതിൻ്റേതായിട്ടുള്ള വരുന്ന കംപ്ലൈൻറ്റാണ്. പിന്നെയുള്ളത് നമുക്ക് ക്ലച്ചിലൊരു ഓയിൽ സീൽ ലീക്കേജ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ ഓയിൽ സീലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. അത്രയായിട്ടാണ് മെയിനായിട്ട് നമുക്കിതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വന്ന വർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം നമുക്ക് അത്ര ചെയ്യുമ്പോൾ ഏകദേശം അത്ര എസ്റ്റിമേറ്റ് വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്തോളൂ കേട്ടോ.